മാമിന്റെമാണ്.
അതെ.
ആ, ഓ, ഓക്കെ ഓക്കെ.
ആ ആണ്.
നിന്റെയുമാണ്, എന്റെയുമാണ്, അവരുടെയുമാണ് എന്ന്.
ആ,
അതിനു മുമ്പൊക്കെ ഡയറക്ടർ എഴുതി കൊടുക്കണം.
അതെ
ഡയറക്ടർ ഇത് ഞാൻ ബെസ്റ്റ് ആക്ടറായിട്ട് ഇയാളെ സജസ്റ്റ് ചെയ്തു,
ഓ
അതെ, അങ്ങനെ
ഓ
സെക്കൻഡ് ആയിട്ട് ഇയാളെ സജസ്റ്റ് ചെയ്തു,
അതെ.
ആ
ഡയറക്ടർ എഴുതി കൊടുക്കണം.
അതെ.
പക്ഷെ നിങ്ങൾ അമിതാഭ് ബച്ചനെ കൊണ്ടുവരുന്നതുകൊണ്ട്, പക്ഷെ you cannot put him in that character. I mean best actor കൊടുക്കാൻ പാടില്ല. Why? Because he didn't dub for himself.
പറയണം, എന്ത് സംശയം? ഒരു നടനെ നടനെ നടനായിട്ടല്ല, നടിയെ നടിയായിട്ട് അംഗീകരിക്കണം, ശബ്ദവും വളരെ തന്നെ ആയിരിക്കണം.
അതെ, അപ്പൊ സപ്പോസ് അവർക്ക് ആ ഇതിപ്പോ
ഓ.
അത് എന്റെ അഭിപ്രായം പറയണ, പേഴ്സണൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയണേ.
Hi, hello everyone, welcome to ICG. Vala എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം കുട്ടേട്ടൻ വിജയരാഘവൻ സാർ ഉണ്ട്. ഒപ്പം ശാന്തി കൃഷ്ണ മാം ഉണ്ട്, ലുക്മാൻ ചേട്ടനുണ്ട് ആൻഡ് ശീതൾ ഉണ്ട്. Hi, welcome.
Hello, hi.
So September 19 cinema തിയേറ്റേഴ്സിൽ വരികയാണ്. ഓണം കഴിഞ്ഞ ഉടനെ വരുന്ന ഒരു റിലീസാണ്. അപ്പോൾ വളയെ പറ്റി ഒഫീഷ്യലി ഒന്ന് പറയുമോ സർ?
ഒഫീഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമാണ്, പടം കാണാൻ ആരും വരികയില്ല.
ആ, അതെ.
അതുകൊണ്ട് മുഴുവൻ കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ആ,
വളരെ നല്ലൊരു സിനിമയായിരിക്കും, ഒരു ഫാമിലി എല്ലാവരും കൂടെ ഒന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
ഒരു ഇൻട്രസ്റ്റിംഗ് ഫാസ്റ്റ് മൂവിങ് പടമായിരിക്കും അത്.
അതെ, അത്
കുറച്ച് അതാ സ്റ്റോറി ഓഫ് എ ബാംഗിൾ എന്ന് പറയുന്ന പോലെ Vala is the main character. അപ്പൊ അതിന് നമുക്ക് പടം കണ്ടാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മാമിന്റെ ആണോ വള അതിനകത്ത്? പറയാൻ പറ്റും.
ഇല്ല, അങ്ങനെ
മാമിന്റെമാണ്.
അതെ.
ആ, ഓ, ഓക്കെ ഓക്കെ.
ആ ആണ്.
നിന്റെയുമാണ്, എന്റെയുമാണ്, അവരുടെയുമാണ് എന്നൊക്കെ പറയുന്ന
ആ,
അതെ.
പോലെ
ആക്ച്വലി എന്റെയാണെന്ന്.
ആരുടെയും.
അങ്ങനെയാണ്. ആർക്ക് വേണമെങ്കിൽ എടുക്കാം.
അല്ലല്ല, എൻ്റെ ആണെന്നൊക്കെ.
എന്റെ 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 അതാ.
അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ ഇവരുടെ അടുത്ത് ചോദിക്കാനുണ്ട്. ബിഫോർ that നമുക്ക് ക്യാരക്ടർ നെയിംസ് ഒന്ന് ചോദിക്കാം. ശാന്തി കൃഷ്ണ മാമിന്റെ ക്യാരക്ടർ നെയിം എന്താ?
അയ്യോ, ഈശ്വരൻ. ഫാത്തിമ എന്നല്ലേ?
പാത്തു,
പാത്തു,
പത്തൂജ.
പാത്തു.
ഞാൻ പാത്തു എന്ന് സ്നേഹത്തിൽ വിളിക്കും.
ആ, Sofika.
സ്നേഹത്തെ വിളിക്കുന്ന it's Sufika.
Okay. Luqman ചേട്ടാ?
എൻ്റെ ഭാനുപ്രകാശ് എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ഭാനുപ്രകാശ്. ഇരട്ട പേരോ?
ക്യാരക്ടറിന്റെ പേര്.
ക്യാരക്ടർ പേര്. ആ, ഞാൻ ഇരട്ട പേര് ഇത്രയും നല്ല പേരൊക്കെ.
ഭാനു, ആ ഭാനു പ്രകാശ്.
ആ ഇരട്ട പേര് രണ്ടെണ്ണം ഉണ്ട്, ഭാനു പ്രകാശ്.
ഓ, അങ്ങനെ. ഓക്കെ ഓക്കെ, എന്നാലും കറക്റ്റ്.
അപ്പൊ കറക്റ്റ് ആയല്ലോ.
ആ, ഭാനുപ്രകാശ്. ശീതളോ?
വിശാലാക്ഷി എന്നാണ് സിനിമയിലെ പേര്, പക്ഷെ വിഷു എന്നാണ് ഭാനു വിളിക്കുന്നത്.
ആ കണ്ടോ, അതിലും ഇരട്ട പേരുണ്ട്.
രണ്ടുണ്ട്.
വിഷു,
വിഷു എന്നാണ് ഭാനുപ്രകാശ് വിളിക്കുക.
ഭാനു വിളിക്കുന്നത്.
വിളിക്കുക. ഓ,
ഭാനു,
ഭാനുപ്രകാശിന്റെ വിശാലാക്ഷി.
അതെ,
വിശാലാക്ഷി.
ഭാനുപ്രകാശിന്റെ വിഷു
വിഷു
വിഷു.
എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇത് ഏത് ജോണറിലാണ് സിനിമ വരുന്നുണ്ടാവുക?
അയ്യോ, ഭയങ്കര കൺഫ്യൂഷൻ ആയിപ്പോയി. Family
Family entertainment movie.
family entertainer.
Okay, സാറിന് വേണ്ടിയിട്ട് എൻ്റെ ഫോൺ അവിടെ. ആ, I have a video for you. ഞാനത് കാണിക്കാം.
അത് തന്നെ.
അതെ, അത് ഞങ്ങള്
ആ
ഇത് നിങ്ങൾ ഇന്ന് തിയേറ്ററിൽ കണ്ടുവോ?
കണ്ടൂടാ.
കണ്ടു കണ്ടു.
ഓ my God.
അയ്യോ പാളി.
പാളി പണി പാളി, തുടക്കമേ പാളി.
പക്ഷെ എടുക്കാം.
ഇതാ
ഇതാര് വേറെ ആരെങ്കിലും പറഞ്ഞോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്?
ആര് പറഞ്ഞു?
വേറെ ആരോടെങ്കിലും കുട്ടി പറഞ്ഞിരുന്നോ ഞാൻ?
ഇല്ല,
ആരോ
ആ ആരോ അതിനു മുമ്പ് കാണിച്ചു.
അയ്യോ കാണിച്ചു,
കാണിച്ചു. I was very late.
അവരെ വിഷു ഇടുകയും ചെയ്തു.
ശ്ശേ,
പക്ഷെ അത് കണ്ടുപിടിച്ചല്ലോ.
ആ, കണ്ടുപിടിച്ചു.
ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ഒരുങ്ങി വന്നപ്പോഴേ
ആ, തോന്നിയിരുന്നു ആദ്യമേ ഇതായിരിക്കുമെന്നല്ലേ.
പാവം.
എന്താ ആ കുട്ടി പറഞ്ഞോണ്ടാ തോന്നിയത്
ആ, മിണ്ടല്ലേ, ചീറ്റിപ്പോയി ചീറ്റിപ്പോയി, മിണ്ടരുത്.
അല്ല, നിങ്ങളത് ആദ്യമായിട്ടാണ് കണ്ടത്.
ആ ആ,
വിട്ടേക്കുന്നത്.
പോയി.
എന്ത് ചെയ്യാൻ പറ്റും?
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, കുഴപ്പമില്ല സാർ, ഞാൻ വീണാലും അവിടെ നിന്ന് എഴുന്നേക്കും.
ആ,
അപ്പം 1973-ലാണ് ഈ സിനിമ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം ഇതിന് ശേഷം ഓൾമോസ്റ്റ് 1980s ആയി പിന്നീട് ഹീറോ ആയപ്പോഴത്തേക്കും. അപ്പം ഈ
ഇല്ല, ഞാൻ പിന്നീട് അഭിനയിച്ചിട്ടില്ല. ഈ ഒരു സിനിമയിൽ അന്നൊരു സന്ദർഭവശാൽ അഭിനയിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ അഭിനയിക്കാൻ ആഗ്രഹവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ അഭിനയിക്കേണ്ട ഒരു അവസരം വന്നു, അഭിനയിച്ചു.
അത് അച്ഛൻ എഴുതിയ കൊണ്ട്
അച്ഛന് നാടക സിനിമയാണ് കാപാലിക.
ആ ആ
അപ്പൊ അത് ഞാൻ അച്ഛൻ്റെ കൂടെ വെറും ഡ്രൈവറായിട്ട് പോയതാണ്, മൈസൂരിലായിരുന്നു ഷൂട്ടിങ്.
ആ ആ
അപ്പൊ അന്ന് അഭിനയിക്കാൻ വേണ്ടി എന്നെ വിളിച്ച് ഒന്ന് ചെയ്യും എന്ന് പറഞ്ഞിട്ട് എനിക്കന്ന് ഞാൻ അന്ന് സിനിമ ആദ്യമായി സിനിമയുടെ ഷൂട്ടിങ് കാണുന്നത്.
അത് ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
ആദ്യം ഷൂട്ടിങ് കണ്ടിട്ടില്ല. അന്ന് ഷൂട്ടിംഗ് എല്ലാം മദ്രാസിലൊക്കെ അല്ലേ അന്നത്തെ കാലത്ത്.
ഉം ഉം
അപ്പൊ മൈസൂർ പ്രീമിയർ സ്റ്റുഡിയോ എന്ന സ്റ്റുഡിയോ ഉണ്ട്, അവിടെയായിരുന്നു.
ഉം
അപ്പൊ കണ്ടപ്പോ ഈ പറഞ്ഞ ആൾക്കാരിൽ ഇവിടെ ക്യാമറ നോക്കി, ഇവിടെ നോക്കിയാ ആള് നിൽക്കുക, ചിരിച്ച് ഡയലോഗ് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ മനുഷ്യരില്ലാതെ ഞാൻ
ഉം
അതെ,
നാടകം അഭിനയിക്കുമ്പം എല്ലാവരും നമ്മളെല്ലാവരും കൂടെ ഒരു കൊടുക്കൽ വാങ്ങലല്ലേ, എല്ലാവരും ഇതിവിടെ കൈ നോക്കി, ആ ഇവിടെ ഇവിടെ മറ്റേ ആൾ, ഇവിടെ ഇവിടെ ചേട്ടൻ, ഇവിടെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നോക്കാൻ.
ഉം
അങ്ങനെയൊക്കെ കണ്ടപ്പോ എനിക്കത് ഇത് എനിക്ക് പറ്റുന്ന പണിയല്ല,
കറക്റ്റാണ്. ഇത് ഇച്ചിരി ഹൈറ്റ് കൂട്ടിയിട്ട്.
അതെ.
സൈഡില്.
ഇത് കുഞ്ഞ് എന്താ പറഞ്ഞത്. അപ്പൊ ഇത് വേണം, അപ്പൊ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ അച്ഛനമ്മ നോക്കടാ, ഒരു പാട്ടും ഒരു 2-3 സീനും ഒക്കെ ഉള്ളൂ, അങ്ങനെ ചെയ്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് അന്ന് ഞാൻ ഈ പറഞ്ഞ മാതിരി നാടകത്തിൽ ഞങ്ങൾ വളരെ ബിസിയായിരുന്നു, എല്ലാ ദിവസവും നാടകം അച്ഛനോടൊപ്പം.
ഉം ഉം ഉം
അപ്പൊ പിന്നെ അതായിരുന്നു എൻ്റെ ജീവിതം. എനിക്ക് സിനിമയിൽ എൻ്റെ ഒരു ഫീൽഡാന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
പ്ലാനിലേ ഉണ്ടായിട്ടില്ല.
പിന്നെ 83-ലാണ് ഈ പറഞ്ഞ സ്വാമിയേട്ടനും അതും ഈ പറഞ്ഞ പോലെ വേറെ ആളുടെ വെച്ചിരുന്ന റോളാണ്. ആ പയ്യനിങ്ങനെ എന്തോ അസൗകര്യം വന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ അഭിനയിച്ചത്. പക്ഷെ അത് ആ പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പടം പൊട്ടി.
ഉം.
അപ്പൊ പിന്നെ നല്ല സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി.
ഓ.
പക്ഷെ അപ്പോൾ ഞാൻ നാടകത്തിൽ തന്നെയായിരുന്നു. പിന്നെ ചന്ദ്രകുമാറിൻ്റെ ഒരു പടം, PG വിശ്വംഭരന്റെ പടം, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാലഞ്ച് അഞ്ചാറ് അഞ്ചെട്ട് സിനിമകൾ അഭിനയിച്ചു.
ഉം ഉം.
അപ്പോഴൊക്കെ ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. പിന്നെ 87-ല് ന്യൂഡൽഹി ഹിറ്റായതോടുകൂടി പിന്നെ ഞാൻ ഫുൾ ടൈം സിനിമ മാത്രമായി, നാടകം വിട്ടു.
ആക്കുമായിരുന്നു. നാടകം മിസ് ചെയ്യുന്നുണ്ടോ സാറിനിപ്പോ?
പിന്നെ മിസ് ചെയ്യുന്നുള്ള അങ്ങനെ പറയാൻ പറ്റില്ല.
ആ.
ഇപ്പൊ ഞാൻ എന്തെങ്കിലും ആണെങ്കിലും നാടകമാണ് എൻ്റെ ബാക്ക് ബോൺ ആയിരുന്നു.
ഉം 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 ഉം
ഒരു നടൻ എന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാം എല്ലാം നാടകമായിരുന്നു.
ഉം.
നാടകത്തിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ആണ് എനിക്കിങ്ങനെ എപ്പോഴും നിൽക്കാൻ പറ്റുന്നത്.
വണ്ടർഫുൾ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നത് നാടകത്തിന്റെ എക്സ്പീരിയൻസ്.
കൊണ്ടാണ്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് കിഷ്കിന്ധാകാണ്ഡത്തിലെ ആ ക്യാരക്ടർ ചെയ്തപ്പോ പെൻ കുത്തിപ്പിടിച്ച് എഴുതുന്നതൊക്കെ എൻ.എൻ. പിള്ള സാറിന്റെ മാനറിസംസ് കോപ്പി ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
അതല്ല, അത് അച്ഛൻ എഴുതിയിട്ട് ഇങ്ങനെ, അച്ഛൻ കത്തെഴുതിയിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോ ഈ വിരലിങ്ങനെ തമ്മിലിങ്ങനെ ചെയ്യുമായിരുന്നു.
ആ. ഉം.
അത് ഞാനൊരു ഇതിനകത്ത് എൻ്റെ ഒരു സ്വിച്ചായിട്ട് ഉപയോഗിച്ചു. അതിനാണ് ബാക്കിയുള്ള ഇങ്ങനെ എല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം ഉം
അത് ആ ഒരു മാൻഡസം ചെറുതായിട്ട്, അത് മാൻഡസം എന്ന് പറയാൻ പറ്റില്ല.
ഉം
അച്ഛൻ എഴുത്തുമ്പോൾ എഴുതിയിട്ട് ഇങ്ങനെ തോട്ട്ഫുൾ ആകുമ്പോൾ ഇങ്ങനെ അറിയാതെ വെക്കുന്ന ഒരു കാര്യമാണ് അത്.
ഉം.
ഞാനത് ഇയാളുടെ ഒരു ഞാൻ ജസ്റ്റായിട്ട് എടുക്കുന്നത്.
എനിത്തിങ് എൽസ് വേറെ അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള നമുക്കറിയാത്ത ഇതേപോലെ ഗസ്റ്റേഴ്സ് എവിടെന്നെങ്കിലും കണ്ടിട്ടുള്ളത്?
ഏതാ? ഞാൻ പൂക്കാലത്ത് അത് അപ്പം ഇങ്ങനെ രണ്ടൊരാള് ഞാൻ കണ്ടു, രണ്ട് വിരല് മാത്രം അനങ്ങുന്ന ഒരാളെ കണ്ടു.
ആ ഹാ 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 ആ
അത് എനിക്ക് അസൗകര്യം, ഈ രണ്ട് വിരല് എന്റെ മൂവ് ചെയ്യില്ല.
ഉം.
ഞാനത് തന്നെ അത് എനിക്ക് ഈ വലത് കൈയിൽ ഈ വിരൽ എനിക്ക് ഈസിയായിട്ട് മൂവ് ചെയ്യാൻ ഞാൻ അത് കുറച്ച് പ്രാക്ടീസ് ചെയ്തു.
ഓ. ഉം.
അപ്പൊ അത് പിന്നെ അത് ഞാൻ ആ പടത്തിന് ഉപയോഗിച്ചു. അപ്പൊ അത് വളരെ പ്രകടമായിട്ടുള്ള അതിന്റെ പ്രായത്തെ ആൾക്കാർക്ക് ദ്യോതിപ്പിക്കാൻ വേണ്ടി പ്രകടമായിട്ടുള്ള ജസ്റ്ററല്ലേ.
ഉം. ഉം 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 ഉം.
അങ്ങനെ അത് അങ്ങനെ പലതും ഉണ്ട്.
ഉം ഉം. സാറിന് ആക്ച്വലി സപ്പോർട്ടിങ് ആക്ടർ മെയിലിനുള്ള നാഷണൽ അവാർഡ് വിൻ ചെയ്തിട്ട് ഇപ്പോഴാണ് എനിക്ക് ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. അതുകൊണ്ട് ഞാനൊരു കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു.
Thank you.
So എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് ഫീലിംഗ് ഒരു നാഷണൽ അവാർഡ് വിന്നറിന്റെ ഇന്റർവ്യൂ എടുക്കുക എന്നുള്ളത്, അല്ലേ?
നമുക്കൊക്കെ അടുത്തതിനെ തീർച്ചയായും ഒപ്പം ഇരിക്കാൻ പറ്റും.
ഒപ്പം ഇരിക്കാൻ പറ്റിയത്. അതെ അതെ. അപ്പം ഓൾമോസ്റ്റ് 4 decades in cinema, അപ്പോഴാണ് ഒരു നാഷണൽ അവാർഡ് സാറിനെ തേടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം അവാർഡ് വന്നപ്പോൾ സാറിന് എന്തായിരുന്നു, ഭയങ്കര ഓവർവെൽം ഫീലിംഗ് ആണോ അതോ എന്തുകൊണ്ട് ഇത് ഇത്ര വൈകി? കാരണം ഒരുപാട് ഐക്കോണിക് ക്യാരക്ടേഴ്സ് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. സോ ആ ഒരു ആ ഉണ്ട്.
ഉണ്ട്, ഉറപ്പാ.
യെസ്.
ആ, അപ്പൊ പിന്നെ പ്രത്യേകിച്ചൊന്നും തോന്നൂലല്ലോ.
ഒന്നുകൂടെ
അപ്പൊ സാറിന് എങ്ങനെയായിരുന്നു അതിനെ പ്രോസസ് ചെയ്തെടുത്തത്?
എനിക്ക് അത്ര വലിയ ഞാൻ എക്സൈറ്റഡ് ഒന്നും ആയില്ല.
ആഹാ.
അല്ല അല്ല, നമ്മൾ പണ്ടൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പം ഏകലവ്യനും എന്താ ദേശാടനമൊക്കെ വന്നപ്പോൾ അവാർഡ് കിട്ടിയിട്ടില്ലേ, അയ്യോ അവാർഡ് കിട്ടും, ദേ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് തലേദിവസമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവാർഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഏകലവ്യ ക്യാരക്ടർ. ഉം ഉം ഉം
പിറ്റേ ദിവസം വന്നു വേറെ ആൾക്കാർക്കാ.
വേറെ ആൾക്കാർ.
അപ്പൊ പിന്നെ അത് നമുക്ക് എൻ്റെ ഒരു വകുപ്പിൽപ്പെട്ട കാര്യമല്ലാതെ ഞാൻ വിട്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ അതൊന്നും അല്ലായിരുന്നു എന്നെ നയിക്കുന്നത്. ഈ 10-43 വർഷമായിട്ട് ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു, പ്രൊഡ്യൂസർമാർ എന്നെ വിളിക്കുന്നു, ഡയറക്ടേഴ്സ് പ്രത്യേകിച്ച് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ എന്നെ തേടി എത്തുന്നു. അതൊക്കെയല്ലേ ഏറ്റവും വലിയ അവാർഡ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന എനിക്ക് മോശമെന്നല്ല, ഞാൻ പറഞ്ഞൊരു കൊച്ചുകുട്ടി തന്നെ പോവാണെങ്കിലും ഈ പറഞ്ഞ നാഷണൽ അവാർഡാണെങ്കിലും ശരി, അതെല്ലാം സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും. ഉം
സന്തോഷമില്ലെന്നല്ല പറഞ്ഞത്. പക്ഷെ എന്നെ നിലനിർത്തി ഇത്രയും നാളും നിലനിർത്തിയ ഒരു സിനിമയുണ്ട്. അതിൻ്റെ പിന്നിൽ എന്നോടൊപ്പം സഹകരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് കിട്ടിയ കഥാപാത്രം എന്നിലേക്ക് എത്തിയ സന്ദർഭങ്ങളുണ്ട്. അപ്പൊ അവരെയൊക്കെ എനിക്ക് തന്നെ എത്രമാത്രം ഒരു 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 അവാർഡിന് തുല്യമായൊരു അവസ്ഥയല്ലേ അത്.
ഉം ഉം
അപ്പൊ അങ്ങനെ എന്നെ തേടി ഇത്രയും വലിയ കഥാപാത്രം, ഇപ്പം പൂക്കാലത്തിലെ കഥാപാത്രമാണെങ്കിലും മറ്റൊരാളുടെ അടുത്ത് പോകാതെ എൻ്റെ അടുത്ത് ചേട്ടൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ എന്നാ പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ എൻ്റെ അടുക്കൽ ഒരു കഥാപാത്രം വന്നിട്ട് ചേട്ടൻ ചെയ്യാണെങ്കിൽ ഞങ്ങൾ ചെയ്യാം.
ഓ,
അതുപോലെ കിഷ്കിന്ധാകാണ്ഡത്തെ കയറി കുട്ടേട്ടൻ എന്ത് പറയുന്നു നമുക്ക് അങ്ങനെ എന്നോട് പറഞ്ഞപ്പം അതൊരു വലിയ കാര്യമാണ്. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ് എന്ന് തോന്നുന്നു.
ഗ്രേറ്റ്.
പിന്നെ അതല്ല, പിന്നെ അഭിനയിച്ചു, ഇവര് 10 പേരിന്ന് തീരുമാനിക്കുന്നതാണ് അവാർഡ് എന്ന് പറയുന്നത്.
ഉം
അത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമാണ്.
ഉം.
മറ്റതല്ലല്ലോ, നമ്മുടെ ജനങ്ങൾ എന്നോടൊപ്പം ഇത്രയും കാലം, അത് എത്രയും വ്യത്യസ്തമായ പ്രായം ഉള്ള ആൾക്കാരുണ്ട്. കൊച്ചുകുട്ടി മുതൽ വാർദ്ധക്യത്തിലെത്തിയ ആൾക്കാർ വരെ ഉണ്ട്. അവരൊക്കെ എൻ്റെ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ഞാൻ ഈ ആൾക്കാർ വിളിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അതാണ് വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നെ സന്തോഷമാണ്. പിന്നെ അംഗീകാരങ്ങൾ എപ്പോഴും സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും. അതും ഒരു അവാർഡ്, ഈ ജനങ്ങളുടെ സ്നേഹവും ഒരു അവാർഡ് അല്ലേ?
പിന്നെ
ഓൾറൈറ്റ്. മാം, ആക്ച്വലി ഫിലിം അവാർഡ്സിന്റെ ജൂറിയിൽ, like not national award, മലയാളത്തിൽ അല്ലേ, സ്റ്റേറ്റ് അവാർഡ് ജൂറിയിൽ ഇരുന്നിട്ടില്ലേ?
State award, Kerala state,
അപ്പൊ എന്തൊക്കെയാണ് മാം ബെസ്റ്റ് ആക്ടറിന്റെയും സപ്പോർട്ടിങ് ആക്ടർ?
അതാ ഏത് വർഷം?
2018 മറ്റേ വിനായകനൊന്ന് കിട്ടിയത്.
ആ ഹാ ഹാ
ആ ഗ്രൂപ്പ് അതിലാണ് ഒരു ആക്ച്വലി ചേഞ്ച് ആയത്.
ഓ ഓ
അതായത് ദുൽഖർ അതില് മെയിൻ ഹീറോ ആണെങ്കിൽ പോലും ഈക്വൽ ആയിട്ട് ചെയ്ത ഒരു ആക്ടറാണ് വിനായകന്റെ character.
ബെസ്റ്റ്.
So best actor award we gave him. അപ്പൊ അത് ഒരു ട്രെൻഡ് പോലെ ആയി, അത് ചേഞ്ച് ആയി ജസ്റ്റ്.
അതെ, അതായത് അതിനു മുമ്പൊക്കെ ഡയറക്ടർ എഴുതി കൊടുക്കണം.
അതെ
ഡയറക്ടർ ഇത് ഞാൻ ബെസ്റ്റ് ആക്ടറായിട്ട് ഇയാളെ സജസ്റ്റ് ചെയ്തു,
ഓ.
അതെ അങ്ങനെ
ഓ
സെക്കൻഡ് ആയിട്ട് ഇന്നയാളെ സജസ്റ്റ് ചെയ്തു,
അതെ
ആ
ഡയറക്ടർ എഴുതി കൊടുക്കുക. അപ്പൊ അതനുസരിച്ച് അപ്പം അങ്ങനെ എഴുതി കൊടുത്ത ആളെ മാത്രമേ വിളിക്കുള്ളൂ. ഇപ്പൊ അതില്ല, അപ്പൊ ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ഓ, അങ്ങനെ ആയിരിക്കാണ്.
അത് സ്റ്റേറ്റിന്റെ കാര്യം. പക്ഷെ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ആഹാ.
ആണല്ലേ, എഴുതി കൊടുക്കണമായിരുന്നു, എനിക്കറിയില്ല.
എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണ് എനിക്കിപ്പോ കിട്ടിയിരിക്കുന്നത്.
ആ അതെ ചേട്ടനത് അല്ല ഈ അതാണ്
ഞാൻ ലീഡിങ് ആയിട്ട് തന്നെയാണ്.
അതെ, അത് ഞാൻ ഓർത്തു.
ഈസി അല്ല, സെയിം തിങ് ആണ് സംഭവിക്കുക.
ഇപ്പൊ ലീഡായിട്ടല്ലേ വന്നേ?
ഇപ്പൊ ആക്ച്വലി ഉർവശി പറഞ്ഞ കാര്യം കറക്റ്റ് തന്നെയാണ്.
ശരിയാണ് പറഞ്ഞത്.
എന്നുവെച്ചാല് ഒരു ഞണ്ടുകളുടെ നാട്ടില് Sheela Chacko is the main character ആ പടത്തിൽ, ഹീറോ.
ക്യാരക്ടർ, അതെ.
അപ്പൊ ഞാൻ ആ കാര്യം അപ്പൊ സപ്പോർട്ടിങ് ആക്ട്രസ് ആയിട്ടാണ് അവരെനിക്ക് അവാർഡ് തന്നത്.
ഉം, ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, സ്റ്റേറ്റ് അവാർഡ് അല്ല ആ സമയത്ത് എനിക്ക് വേറെ ഏഷ്യ വിഷനോ അതിനൊക്കെ അവാർഡ്സ് ഒക്കെ, ഫിലിം ഫെയർ അവാർഡ് എല്ലാം അങ്ങനെയായിരുന്നു.
ഓ ഓ ഓക്കെ. ഉം, ഉം,
അപ്പൊ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ച ഒരു ചോദ്യമാണിത്, സപ്പോർട്ടിങ് അല്ലല്ലോ അതിൽ ഞാൻ actually I am the main character. അപ്പൊ ഹീറോയിൻ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് ആക്ട്രസ് എന്ന് വരുമ്പോ നിങ്ങൾ അത് ആ ക്യാരക്ടറിനല്ലേ ബെസ്റ്റ് ആക്ട്രസിലെ കാറ്റഗറിയിലല്ലേ?
ഉം, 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 ഉം.
ഇല്ല മാം, ഞങ്ങളുടെ ഫോർമാറ്റേ അങ്ങനെയാണ്, heroine is next to the hero അവർ.
ആ ഓ
അതിലാകെ ഒരു സീനോ രണ്ട് സീനോ ഉണ്ട് ഐശ്വര്യക്ക്.
ഓ.
അതിൽ ഐശ്വര്യ ലക്ഷ്മി
ആ, ഫസ്റ്റ്
ആ
ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പടമാണ് അവളുടെ.
മൂവിയാണ് ഐശ്വര്യയുടെ. അതെ.
അപ്പൊ അതില് നിവിന്റെ കൂടെ അവൾ അവരിപ്പോ ഷീസ് ഓൺലി, അപ്പൊ അവൾക്ക് അവാർഡ് കിട്ടിയിരുന്നെങ്കിൽ മാത്രമേ ബെസ്റ്റ് ആക്ട്രസ് അവാർഡിൽ കൊടുക്കുള്ളൂ, ഇത്
ഉം.
ഓ.
സപ്പോർട്ടിങ് ആണെന്ന് അതൊരു ന്യായം എന്ന് ഞാനും ആലോചിച്ചിട്ട് അത് തന്നെ ഉർവശി ഇപ്പൊ പറഞ്ഞത്, which make sense.
ഉം. പറഞ്ഞത് exactly.
അവൾ ഉള്ളൊഴുകത്തില് ഷീസ് the main character, പക്ഷെ എന്നാലും അവൾ കൊടുത്തത് സപ്പോർട്ടിങ് ആക്ട്രസ് ആയിട്ടാണ്.
ആ. ഉം, ഉം, ഉം.
So that make sense.
ഉം. ഇപ്പൊ സ്റ്റേറ്റ് അവാർഡിലേക്ക് വരുമ്പോ എന്തൊക്കെ ക്രൈറ്റീരിയ ആണ് മാം നോക്കുന്നത്?
Criteria basically we see the, അതായത് ആക്ടേഴ്സ് ഒരു ക്യാരക്ടറിനെ അവരെങ്ങനെ ഉൾക്കൊണ്ടു, അതിന് അവര് the way they have performed.
ഉം, ഉം,
പിന്നെ പറഞ്ഞ പോലെ ഡബിങ്ങിന്റെ ഒരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അതായത് ഞങ്ങളുടെ ചെയർപേഴ്സൺ ആയിട്ട് വന്ന അദ്ദേഹം വലിയൊരു ക്യാമറ പേഴ്സൺ ആയിരുന്നു, പേര് കിട്ടുന്നില്ല,
ഉം,
നമ്മുടെ മലയാളിയല്ല.
ഉം, ഉം, ഉം.
സോ അദ്ദേഹം പറഞ്ഞതാണ് ഡബിങ് ചെയ്ത ആർട്ടിസ്റ്റിന് വേണം നമുക്ക്, we have to give more value ആസ് എൻ അവാർഡ് കൊടുക്കാൻ.
oh
അപ്പൊ ഞാൻ പറഞ്ഞു അതില് ഡബിങ് ചെയ്യാത്തവർ എത്രയോ പേര് ഉണ്ട്, ബട്ട് they like വേറെ ലാംഗ്വേജിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നവർ. ഇപ്പൊ അമിതാഭ് ബച്ചനൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇവിടെ വന്ന ഡബിങ് അല്ലേ ഉണ്ടാവുള്ളൂ മലയാളത്തില്.
അതെ അതെ അതെ.
പക്ഷെ നിങ്ങൾ അമിതാഭ് ബച്ചനെ കൊണ്ടുവരുന്നതുകൊണ്ട്, പക്ഷെ you cannot put him in that character. I mean best actor കൊടുക്കാൻ പാടില്ല, why? Because he didn't dub for himself പറഞ്ഞതിൽ കാര്യമില്ല.
പറയണം, എന്ത് സംശയം? ഒരു നടനെ നടനെ നടനായിട്ടല്ല, നടിയെ നടിയായിട്ട് അംഗീകരിക്കണം, ശബ്ദവും അവരുടെ തന്നെ ആയിരിക്കണം.
അതെ, അപ്പൊ സപ്പോസ് അവർക്ക് ആ ഇപ്പൊ മലയാളം സംസാരിക്കാൻ
അതിന് അവാർഡ് കൊടുക്കരുത്. എന്താ സംശയം? ആ ഒരു അഭിനയം എന്ന് പറഞ്ഞാൽ
ഇല്ല, സപ്പോസ് അങ്ങനെ ഒരു സംഭവമേ ഇല്ലാന്ന് വെച്ചോ ചേട്ടാ. അതായത് there is nobody who has dub for. എനിക്ക് അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
ആ.
ഞാൻ ജഡ്ജായിട്ട് നിന്ന സമയത്തല്ല, എന്റെ ചകോരം പടത്തിന്റെ അവാർഡ് കിട്ടിയ സമയത്ത് ഞാൻ നമ്മുടെ പരിണയത്തിൽ അഭിനയിച്ച ഇവിടെ നമ്മുടെ മോഹിനി, പിന്നെ വേറൊരു തമിഴ് നടി, അവരുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഉം. മോഹിനി. ഉം.
അങ്ങനെ എന്നെ മൂന്നാല് പേരായിരുന്നു നോമിനീസ് ആയിട്ട്.
ഉം.
ഹരികുമാർ സാർ ആയിരുന്നു അത് ആ സമയത്ത്. He was one of the judges for the ജൂറിയിൽ. അപ്പോ ചകോരത്തിന് എന്നെ സജസ്റ്റ് ചെയ്ത കാര്യങ്ങളും ഞാനും ഡബ് ചെയ്തിട്ടില്ല. അതിൽ ആനന്ദ് വിജയ് ചേട്ടൻ എനിക്ക് ഡബ് ചെയ്തു. അതിൽ വന്ന നോമിനീസ് ആരും അവരവർക്ക് ഡബ് ചെയ്തിട്ടില്ല. അപ്പൊ ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ആർക്ക് കൊടുക്കും എന്നായിരുന്നു.
ഉം.
അത് ഭാഗ്യലക്ഷ്മി ഡബ് ചെയ്തല്ലേ മറ്റേ
എന്നിട്ട്
മോഹിനി
പരിണയത്തില്
അല്ലല്ല, ഫാസിലിന്റെ പടത്തിന് വേണ്ടി നാഷണൽ അവാർഡ് ശോഭന
പരിണ
മണിച്ചിത്രത്താഴ് ശോഭനയില്.
മണിച്ചിത്രത്താഴ്, അതിന് ഇതുപോലെ എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ.
മണിച്ചിത്രത്താഴ്.
ആ അതന്നെ
ഓ,
അത് എന്റെ അഭിപ്രായം പറയുന്നത്, പേഴ്സണൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത്, ഈ പറഞ്ഞ മാതിരി ഡബ് ചെയ്യാൻ കൂടെ രണ്ടും കൂടെ ശബ്ദവുമായില്ലേ, ശബ്ദമല്ലേ വളരെ പ്രധാനം, ആർക്കും കൊടുക്കരുത്.
അതന്നെ ചേട്ടാ. സപ്പോസ് ആരും ഡബ് ചെയ്തിട്ടില്ലെങ്കിലും പറയരുത്.
ലാംഗ്വേജ് അപ്പൊ ഒരു
ആ അവിടെ എന്ത് ചെയ്യുന്നൊക്കെ.
പണ്ടൊക്കെ ഞാൻ രണ്ട് അവാർഡ് കിട്ടിയത് ആ സമയത്ത് എനിക്ക് സവിതവും ചകോറും ആ രണ്ടും ഇല്ലാതാക്കൽ.
അപ്പൊ തിരിച്ചു കൊടുക്കണം.
അങ്ങനെ പറയല്ലേ. ആക്ച്വലി അല്ല, അത് സത്യമാണ്.
അതല്ല ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത്. ഇപ്പം
ഞാൻ സ്വന്തമായിട്ട് ഡബ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്.
ഉം.
പക്ഷെ ഒരു ലാംഗ്വേജ് ഒട്ടും തന്നെ അറിയില്ലെങ്കിലും അത് കഷ്ടപ്പെട്ട് പഠിച്ച് നമ്മൾ ഡബ് ചെയ്താൽ അത്രയും നല്ലതും കൂടിയാണ് സത്യം പറയുന്നത്.
ഉം. ഉം.
അത് പക്ഷെ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ജസ്റ്റ് Because of that ഒരു ആർട്ടിസ്റ്റിന് ആ കാറ്റഗറിയിൽ വേറെ ഡബ് ചെയ്ത് ഒരു ക്യാരക്ടർ വേറെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ what will you do?
ഉം.
ആ ഒരു ചോദ്യം വന്നപ്പോൾ യാ, that is okay.
ഉം.
അങ്ങനെ ആണെങ്കിൽ then you can look at the character of who has performed well.
ഉം.
രജീഷൊക്കെയാണ് ഞങ്ങൾ ആദ്യം കൊടുത്തത്. It was her first film actually.
Anuraga Karikkin വെള്ളത്തിന്.
Anurag.
Yeah, പക്ഷേ I mean I like hers better.
ഉം. ഉം.
അപ്പൊ ഞാനും എല്ലാം സജസ്റ്റ് ചെയ്ത ഒരു ക്യാരക്ടർ, because വളരെ ചെറിയ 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 ന്യൂആൻസസ് പോലത്തെ പെർഫോമൻസ് ആയിരുന്നു അവളുടെ.
ഓ.
ലൗഡേ അല്ല, she was very natural. അവളുടെ ഫസ്റ്റ് പടത്തിന്റെ ഒരു ഫീലേ ഇല്ലായിരുന്നു she was പെർഫോമിങ്.
ആ ആ ആ.
അവളുടെ അത് അവരിൽ തന്നെയാണ് ഡബ് ചെയ്തത് ചേട്ടാ.
അതെ അതെ.
അല്ല, എനിക്കിതിനൊന്നും തർക്കമുള്ള ആളല്ല. ഞാൻ ഇതിനെപ്പറ്റി ഒന്നും തർക്കിക്കാൻ പോകുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഈ അവാർഡ് കൊടുക്കുന്ന രീതിയേ കുഴപ്പമുള്ള ഒരു രീതിയാണ്.
അതെ, അല്ല ചേട്ടൻ പറഞ്ഞ വേറൊരു കാര്യം
ഉം.
അതെല്ലാം ഒരു 4 പേർ ഒരു കഥാപാത്രം 10 പേർ അഭിനയിക്കുകയാണെങ്കിൽ അതിനകപ്പം ശ്രീകൃഷ്ണനായിട്ട് അല്ലെ അർജുനനായിട്ട് 10 പേര് അർജുനായിട്ട് അഭിനയിക്കുക.
സത്യമാണ്. ഒരു പാനൽ 10 പേരുള്ള ആൾക്കാർ. അതെ, കറക്റ്റ്. അതെ ആ അതെ, അതിലാരാ ബെസ്റ്റ്?
അതിലാരാ നല്ല അർജുനൻ എന്ന് വെച്ചാൽ അയക്ക് കൊടുക്കാം. അല്ലാതെ ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അഭിനയിച്ച റോളും തിലകൻ അഭിനയിച്ച റോളും കുടിയേറ്റം ഗോപി അഭിനയിച്ചതും നെടുമുടി വേണു അഭിനയിച്ചതും മമ്മൂട്ടി അഭിനയിച്ചതും ഈ അഞ്ചും ഡിഫറെന്റ് റോളുകളാണ്.
5 സോണാണ്. അതെ അതെ.
അത് അഞ്ചിലും ഓരോരുത്തരും അവരുടെ കഴിവനുസരിച്ച് പെർഫെക്റ്റ് ആണ്.
അതെ,
അപ്പൊ ഇത് ആർക്കാ കൊടുക്കുക?
അന്നത്തെ ദിവസം ആർക്കാ ലക്കെന്ന് വെച്ചാൽ അവർ കിട്ടും.
ആ അതല്ലേ ഉള്ളൂ, ഇങ്ങനെ
എക്സാക്ട്ലി.
I mean, that's how it works.
കുലുക്കി കുത്തിയിട്ട്.
ആഹാ.
അപ്പൊ അതിനകത്ത്
Basically, even എന്തെങ്കിലും കോമ്പറ്റീഷൻ ആണെങ്കിൽ പോലും അങ്ങനെയാണല്ലോ പറയാ.
അങ്ങനെയാണ്.
ഓടുകയാണ് ഓട്ട മത്സരം ഒന്നാമത് എത്തുന്ന ആളിന് കൊടുക്കാം.
അതെ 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 അതെ.
ചാട്ടത്തിന് ഏറ്റവും പൊക്കത്തിൽ ചാടുന്നത്. ഇതിന്റെ ഇങ്ങനെ ഇതിന്റെ ക്രൈറ്റീരിയ എന്താ?
എന്ത്?
അല്ല, ഈ ഡാൻസ് കോമ്പറ്റീഷൻ ഒക്കെ വരുമ്പോഴും സെയിം ഇഷ്യൂസ് ആണ് വരിക അവിടെ.
ആ ഓർഡർ ഓഫ് ലക്ക്.
അപ്പൊ അതായത് ചെലങ്കയുടെ ഒരു മുട്ട് വീണാല് അവർക്ക് മാർക്ക് കട്ടാ. അത് ഇവരിങ്ങനെ
ആ, അങ്ങനെയൊക്കെ
ഡിസിപ്ലിൻ
മനഃപൂർവ്വം അങ്ങനെ.
ഉണ്ട്.
ഡിസിപ്ലിൻ
ആണോ?
ആ അതായത്
ഉണ്ട്. കമ്മല് പോയി
കലോത്സവങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
കമ്മല്
കഴിഞ്ഞാ,
പ്രൊഫഷണൽ ഡാൻസർ ആണ്.
അല്ലേ, അങ്ങനെയല്ലേ?
അതെ.
കമ്മല് പോയി കഴിഞ്ഞാല് പ്രശ്നമാണ്.
ഞാനൊരിക്കൽ ജഡ്ജായിട്ട് പോയിട്ട് ഞാൻ മതിയാക്കിയിട്ട് പോകുന്നതാ. ഞാൻ പറഞ്ഞു ഞാനില്ല, കാരണം ഒരു കമ്മൽ വീണാൽ നമ്മൾ കട്ട് ചെയ്യണം.
ആണോ?
ഞാൻ പറഞ്ഞു അത് അവർ മനഃപൂർവ്വം ശരിക്കും ടൈ ചെയ്ത് വെച്ചില്ല, അതുകൊണ്ടാണ്, ഇത് ചെയ്ത് വെച്ചില്ല, അതുകൊണ്ടാണ്.
കട്ട് ചെയ്യണം. ഓ, ഡിസിപ്ലിൻ is also
ആണല്ലേ?
അപ്പൊ അൽത്ത ഇട്ടില്ലെങ്കിൽ അതിന് ഇത്ര മാർക്ക് കുറയണം.
ഓ,
ഞാൻ പറഞ്ഞു ഇതെന്തോ ഡാൻസ് ആണോ കാണുന്നത് അതോ
എല്ലാം ഉണ്ട്.
അപ്പം പറഞ്ഞില്ല, അത് മനസ്സിലായില്ലേ?
പൂവ് വീണാൽ എങ്ങനെയാണ്?
ആണ് കാണുന്നത്.
സോ
10 പേരിൽ തീരുമാനിക്കുന്ന തീരുമാനമാണ്.
അല്ല, എനിക്ക് ഞാനൊരു കോമ്പറ്റീഷൻ കൊച്ചിലെ 11 വയസ്സിൽ ഞാനൊരു കോമ്പറ്റീഷന് അവര് മറ്റേ ഡാൻസ് ചെയ്യാൻ പോയപ്പോ അവര് പറഞ്ഞ ഒരു റീസൺ അവരുടെ ഡാൻസ് കൊള്ളില്ല എന്നല്ല, she's too young for the first prize.
അയ്യോടാ.
അത്
അതുകൊണ്ട് എനിക്ക് തന്നില്ല.
ഓ.
that's bad.
എന്നിട്ട് they created an award separately for me and said this is for, and my principal was there with me, what nonsense എന്ന് പറഞ്ഞിട്ടാണ്
അല്ല, അത് വേറെ പണ്ടൊരിക്കലും ഒരാൾക്ക് അവാർഡ് കൊടുത്താൽ പറഞ്ഞു, പുള്ളി വളരെ പ്രായമുള്ള ആളാണ്, വളരെ പ്രായമുള്ള ആളാണ്.
ഉം.
അപ്പൊ പറഞ്ഞു അത് അദ്ദേഹത്തിന് കൊടുക്കാം, മറ്റേ വേറെ ആൾ അതിനേക്കാൾ നന്നായിട്ടൊരു റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇനി അവസരങ്ങൾ വരാൻ
അയ്യോ.
അല്ല, അങ്ങനെ പറയാറുണ്ട്.
ആ, അങ്ങനെ ഉണ്ട്, ഉണ്ട്.
ഇനി
ഇയാൾക്ക് ഇനിയും കാലമുണ്ടല്ലോ എന്ന്
ഉണ്ടല്ലോ.
ഇനി മേടിക്കാലോ.
പറയുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു കോൺവെർസേഷൻ
അങ്ങനെയാണ് എനിക്കിപ്പോ തന്നത്.
അയ്യോ അയ്യോ അയ്യോ.
പറയല്ലേ പ്ലീസ്.
കൃഷ്ണ. Alright. എന്നാലും നമുക്ക് പെട്ടെന്ന് ഇനി ടോപ്പിക് മാറ്റിക്കാം ഗൈസ്. കമ്മിങ് ടു ലുക്മാൻ ചേട്ടാ, 2025-ല് ഇപ്പൊ ആലപ്പുഴ ജിംഖാനയാണ് ഇറങ്ങിയിട്ടുള്ള മൂവി.
ഉം.
അപ്പൊ ഞാൻ ചേട്ടന്റെ ഫിൽമോഗ്രഫി എടുത്ത് നോക്കിയപ്പം ഇതിനു മുന്നേ ഒരുപാട് സിനിമകൾ ഓരോ വർഷവും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
അതായത് ആക്ടിങ്ങിലേക്ക് വന്ന സമയത്ത് ഓടി നടന്ന് ഒരുപാട് സിനിമകൾ ചെയ്തു. ആൻഡ് ലേറ്റർ ഓൺ ഇങ്ങനെ അത് കട്ട് ഷോർട്ട് ചെയ്ത് കട്ട് ഷോർട്ട് ചെയ്ത് ഈ ഇയറിൽ ഒരു സിനിമയാണ് റിലീസ് ആയിട്ടുള്ളത്.
ഉം.
അപ്പൊ അതെങ്ങനെയാ സ്ക്രിപ്റ്റ് ഒക്കെ ഇപ്പൊ ഫിൽട്ടർ ചെയ്ത് ചൂസ് ചെയ്യാൻ തുടങ്ങിയോ?
ഏയ് ഏയ് അങ്ങനെ ചൂസ് ചെയ്യുന്നില്ല.
കുറച്ചുകൂടെ ചൂസ് ചെയ്യായോ?
ഇത് ആലപ്പുഴ ജിംഖാന ശരിക്കും എന്താന്ന് വെച്ചാല് അതിന്റെ പ്രിപ്പറേഷനും ഇതിനൊക്കെ ആയിട്ട് എല്ലാവരും ബോക്സിങ് പഠിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നൊരു 6 month അതിന് വേണ്ടിയിട്ട് തന്നെ എല്ലാവരും മാറി നിൽക്കേണ്ടി വന്നു സിനിമയുടെ. അങ്ങനെ 6 month അതിന് വേണ്ടി ബോക്സിങ് പഠിച്ച് എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സും എനിക്ക് തോന്നുന്നു 8, 12, 8 പേരട്ടം 9 പേരുണ്ട്, 9 പേര് അങ്ങനെ നിന്ന് പിന്നെ ഒരു 3 മന്തോളം ഷൂട്ട് അങ്ങനെ ആണ്. അതിന് അത്രയും ടൈം എടുത്തോണ്ടാണ് ആ പടം
എഫേർട്സ്.
ഒരൊറ്റ പടമായിട്ട് വന്നത്.
ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇപ്പൊ ഓരോ സിനിമ ഇപ്പം ആലപ്പുഴ ജിംഖാനയ്ക്ക് വേണ്ടി ഇത്ര എഫേർട്ട് ഇട്ട് ചെയ്തു എന്ന് പറയുമ്പോ, ഇപ്പൊ പഴയ ആക്ടേഴ്സിന് ഇന്റർവ്യൂസ് ഒക്കെ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോ 15 ദിവസം കൊണ്ട് 20 ദിവസം കൊണ്ട് സിനിമ തീർത്തു എന്നൊക്കെ പറയാം. അതെങ്ങനെയാ അത് വർക്ക് ചെയ്യാന്ന് എനിക്കിപ്പോ ആലോചിക്കുമ്പോ ഭയങ്കര ഒരു അത്ഭുതം തോന്നും.
അല്ല, അങ്ങനെയുള്ള സിനിമ ഉണ്ട്.
അല്ല, വലിയ വലിയ പ്രഗത്ഭ ഡയറക്ടേഴ്സ് 15 ദിവസം IV Sasi, Joshi, Chandrakumar 15 ദിവസം പടം എടുത്ത ആൾക്കാരുണ്ട്.
അതെ, എല്ലാവരും പറഞ്ഞു.
ഉണ്ട്. ഇപ്പോ ചുരുളിയൊക്കെ എനിക്ക് തോന്നുന്നത് 28 ദിവസം എന്തൊക്കെയാണ് ഓരോ സിനിമക്ക് അനുസരിച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതല്ല, പണ്ട് ചെയ്യുന്ന വെച്ചാൽ പണ്ട് വേറെ കുറെ കൂടെ വ്യത്യാസമുണ്ട്.
പക്ഷെ
ഈ പറഞ്ഞില്ലേ, നമുക്ക് 360 ഡിഗ്രിയിലൊന്നും അല്ല, 180-ലൊക്കെ പെട്ടെന്ന് സീൻ വൈസ് എടുത്തു പോകാം.
ആ
പിന്നെ ഫാമിലി സ്റ്റോറി പണ്ടൊക്കെ നസീർ സാറിന്റെ ഒക്കെ ഫൈറ്റ് ഒക്കെ 2 മണിക്കൂർ കൊണ്ട് ഫൈറ്റ് എടുത്തിട്ടുണ്ട്, 1 മണിക്കൂർ കൊണ്ട് പാട്ട് എടുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരു മണിക്കൂർ കൊണ്ട് സോങ്ങാ?
ഒരു സോങ്, പഴയ ഒരു സോങ് മതി. നസീർ സാറൊക്കെ അഭിനയിച്ചതൊക്കെ ആകെപ്പാടെ 6-ഓ 7-ഓ ഷോർട്ട് കൊണ്ട് പാട്ട് തീർത്തിട്ടില്ല.
ആണോ?
നിങ്ങൾ പഴയ പാട്ടെടുത്ത് കണ്ടു നോക്കും, എത്ര പാട്ടുകളുണ്ട് അങ്ങനെ.
ആ
നസീർ സാർ ഒരു സ്ഥലത്ത് വരും, നടന്നു വരുന്നു, ഉടനെ നസീർ സാറിനെ പിടിച്ചു വരും, ഉടനെ ആ സൂം ബാക്ക് ചെയ്യുമ്പോഴത്തേക്ക് അപ്പുറത്ത് ജയഭാരതി വരും, ഉടനെ അവർ കമ്പൈനായി കമ്പൈൻ ഷോട്ടിൽ കൂടെ അവർ നടന്നു പോകുന്നു.
ആ
ഒരു ഫസ്റ്റ് ലൈൻ അങ്ങ് തീരും. അതിന് ഇടയ്ക്ക് 2-3 ക്ലോസും കൊട്ട് ചെയ്യും, മതി. അങ്ങനെ പെട്ടെന്ന് തീരും.
പിന്നെ കുറച്ച് ബാക്കി പൂക്കളും
ആ കുറച്ച് പൂക്കളും അത് മറ്റേ പ്ലാസ്റ്റിക്
സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ ഉദിക്കുന്ന ഷോട്ട്
അങ്ങനെ കുറെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവും.
അതിൽ ഓൾറെഡി സോക്ക് ഷോട്ട്സ് ഉണ്ടാവും, അതങ്ങോട്ട് കയറ്റിയാ മതി.
ഉണ്ടാവും.
ആ പണ്ട് പ്രാവുകൾ പറന്നു
അതാണ്
പറഞ്ഞ
വെള്ള പ്രാവുകൾ അങ്ങനെയൊക്കെ.
അതുപോലൊക്കെ എന്തെങ്കിലും വെള്ളത്തിലെ ഡക്ക്.
ആഡ് ചെയ്യാം. ഡക്ക്,
പക്ഷെ അന്നത് മതിയായിരുന്നു. അന്ന് പ്രേക്ഷകർ അതുകൊണ്ട് തൃപ്തരായിരുന്നു.
റൊമാൻറ്റിക് ആണെങ്കിൽ അങ്ങനെയല്ലേ പറ്റുള്ളൂ പൂക്കള്.
ആ പൂക്കൾ, കിളികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുന്നു.
അയ്യോ പൂക്കൾ എന്ത് രസമാണ് സിനിമ. അയ്യോ
ഇപ്പൊ കുറച്ചും കൂടെ ഓഡിയൻസ് ഭയങ്കര ചൂസി ആയിട്ടുണ്ട്.
ചൂസിയല്ല, അവർക്ക് കുറെ കാര്യങ്ങൾ അറിയാം.
അറിയാം.
അറിയാം. അതെ അതെ.
എന്നുവെച്ചാൽ നമ്മൾ ഈ മൊബൈലിനകത്ത് തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയാം.
ഉം.
അവരെല്ലാം കാണുന്നത് ഒരുപാട് വ്യത്യാസം.
ഉം. വ്യത്യാസമുണ്ട്.
പ്രേക്ഷകൻ മാറിയിട്ടുണ്ട്.
അതെ.
ഇപ്പം ശീതളിലേക്ക് വരുവാണെങ്കിൽ ശീതളിനെ ആക്ച്വലി അലമ്പൻസിന്റെ ഒരു വെബ് സീരീസിൽ കണ്ടിട്ടുണ്ട്, ഋഷിന്റെ ഒരു ഇൻഡിപെൻഡന്റ് മ്യൂസിക് ആൽബത്തിലും and in a couple of movies നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്രയും പ്രഗത്ഭരല്ലേ, മലയാള സിനിമയിലെ വെറ്ററൻസ് ആയ രണ്ടുപേരുടെ കൂടെയാണ് ഇപ്പം വളയിൽ വന്നിട്ടുള്ളത്. How do you feel about it? എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ വർക്ക് ചെയ്തത്? പേടിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം?
എനിക്ക് ആക്ച്വലി ഇവരുടെ കൂടെ കോമ്പിനേഷൻ സീൻ ഉണ്ടായിട്ടില്ല.
അയ്യോടാ.
കുട്ടേട്ടൻ്റെ കൂടെ തീരെ ഉണ്ടായിട്ടില്ല.
ഉം.
ശാന്തിചേച്ചിന്റെ കൂടെ ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കൂടുതൽ ലുക്കുമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. But still I am very grateful and I feel so proud myself, because ഞാൻ ഒട്ടും ഗോളം ചെയ്യുന്ന സമയം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ നെക്സ്റ്റ് ഇയർ ഇങ്ങനെ ഇവരുടെ കൂടെ ഒക്കെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നുള്ളത്.
ഉം.
അതുകൊണ്ട് ഞാൻ ഭയങ്കര നെർവേഴ്സ് ആണ്. ഇപ്പൊ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തന്നെ എനിക്കൊന്നും പറയാനുള്ള വോയിസ് ഇവിടെ ഇല്ല. ഞാനെല്ലാം കേട്ടിങ്ങനെ എൻജോയ് ചെയ്യുക, അതാണ് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശീതൾ നെർവസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അത് ഞാൻ
അത് ഞാൻ ഫേക്ക് ചെയ്തതാ.
അപ്പൊ ഫ്രീ ആയ എങ്ങനെ ഉണ്ടാകുന്നല്ലേ?
ഇത് നെർവസ്നെസ് ആണെങ്കിൽ അതെയോ അങ്ങനെയൊക്കെ
പറഞ്ഞു നോക്ക, ഒന്ന് പറഞ്ഞു നോക്ക.
അല്ല അല്ല, I am serious. കാരണം എനിക്കറിയാം, ഞാൻ ഇങ്ങനെ ഓരോ വാക്ക് പറയുമ്പോഴും ഞാനിങ്ങനെ കുട്ടിയായിട്ട് നോക്കുന്നുണ്ടല്ലോ, അയ്യോ.
ഉം. അത് നമുക്ക് ഇന്റർവ്യൂ എടുക്കുമ്പോഴേ ഏറെക്കുറെ അങ്ങനെ തന്നെ.
ആ
പിന്നെ ഇതൊന്നും പുറത്ത് കാണിക്കാതെ.
ഞാനും നമ്മുടെ അതെ ഇങ്ങനെ ഇരിക്കുകയാണ്
അതെ, ഉള്ളിൽ ഇങ്ങനെ മുഖം
അത്
നമ്മള്.
മൂടിയൊക്കെ ഇട്ട്.
അഭിനയം, അതാണ് അഭിനയം.
അതെ. ഇപ്പം മലയാളം സിനിമ
നമുക്കും അതുപോലെ പേടിയൊക്കെ ഉണ്ട്.
അതെ, പറയുന്നില്ലെന്നേ ഉള്ളൂ.
ഈ കഥ മുഴുവൻ പറഞ്ഞു പോവോ, വളയിൽ നിന്ന് മാറിപ്പോവോ?
അതെ, അതാണ് മെയിൻ. അതിനാണ് അവർ ലാസ്റ്റ് ലാസ്റ്റ് വെക്കുന്നത് ഇന്റർവ്യൂ.
അതല്ലേ ഇടയിലിടയിൽ വള വള പറയും.
നമ്മൾ ടയേർഡായി ടയേർഡായി മറന്നു കഴിയുമ്പോ അറിയാതെ ആ വളാന്ന് വെച്ചാൽ ഇങ്ങനെയാണ് എന്നൊക്കെ മൊത്തം പറഞ്ഞിട്ട് ഇതാണ് കഥ മതിയോ എന്ന് ചോദിക്കില്ല.
സമാധാനമായോ? തൃപ്തിയായില്ലേ?
അതുപോലെ
ഇപ്പം മലയാള സിനിമയില് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വെറ്ററൻസ് ഉണ്ട്, ആൻഡ് യങ്സ്റ്റേഴ്സില് ഫ്രണ്ട് ലൈനിൽ നിൽക്കുന്ന രണ്ട് പേരും ഉണ്ട്. നേഷൻ വൈഡ് സിനിമ ഒരു വലിയ ചർച്ചയാകാണ് നമ്മുടെ ഈ ഒരു ചെറിയ ഇൻഡസ്ട്രി. അപ്പം നിങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി തോന്നുന്നത് സർ?
എങ്ങനെ?
മലയാള സിനിമ ഒരു ടോക്ക് ഇൻ ടൗൺ ആകാണ് നമ്മളിവിടെ ഇറങ്ങുന്ന സിനിമകൾ.
മലയാള സിനിമ
ഇപ്പം ചേട്ടൻ അവതരിപ്പിച്ച് ചെയ്ത സൗദി വെള്ളക്ക, പൂക്കാലം, കിഷ്കിന്ധാ കാണ്ഡം ഒക്കെ, ഗോളം ഓൾസോ അല്ലേ, നല്ല ചർച്ചയായ മൂവീസ് ആണ്.
അത് പണ്ടേ ഉണ്ടല്ലോ. പണ്ടേ മലയാള സിനിമയെ കുറിച്ച് വലിയൊരു
അല്ല, ഇപ്പൊ നമ്മൾ റിലീസ് ആകുന്നുണ്ടല്ലോ. ഇപ്പം ഓരോ സിനിമകളും എത്ര 10-3000 സ്ക്രീനൊക്കെ അല്ലേ ലോകം മുഴുവൻ. എവിടെ മലയാളി ഉണ്ടെങ്കിലും ഇപ്പം ലോകാന്ന് സിനിമ
അവിടൊക്കെ
ലോക.
ലോകയൊക്കെ ഇപ്പൊ എത്രയോ പെട്ടെന്ന് സ്ക്രീനൊക്കെ കൂടി.
കൂടി.
അപ്പൊ അത് ലോകത്തിൽ പല സ്ഥലങ്ങളിലും കഴിഞ്ഞ ദിവസം അത് വേറെ പുറം രാജ്യങ്ങളിലൊക്കെ കളിക്കുന്നു. ഇപ്പൊ UK-യിൽ കണ്ടിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. പണ്ടൊക്കെ ആദ്യം എ സ്റ്റേഷനിൽ ഓടി, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ 1.5 വർഷം കൊണ്ടൊക്കെയാണ് ഓരോ തിയേറ്ററിലും ഓടി വരുന്നത് മലയാള സിനിമ.
അതെ, അതാണ് ബെസ്റ്റ്.
ഇപ്പൊ അത് മാറിയിട്ട് വേറെ അതിന്റെ പാറ്റേണേ മാറി, ബിസിനസ്സേ മാറി. ഇപ്പൊ ലോകം മുഴുവൻ ഒറ്റ ടൈമിൽ കണ്ടോണ്ടിരിക്കുക, ഒറ്റ ടൈമിൽ കാണാവുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകളായി. അതാണ് സിനിമയുടെ വളർച്ച. പിന്നെ സാങ്കേതിക വിദ്യയിൽ നമ്മുടെ പിള്ളേർ പുതിയ പുതിയ തലമുറ, ഇപ്പം ഈ പറഞ്ഞ ലോകാന്നൊക്കെ പറഞ്ഞ സിനിമ ഒരു രാജമൗലിയൊക്കെ എടുത്താൽ 250 കോടിയൊക്കെ ആകുന്ന സിനിമയാണ് ഇവിടെ 40 കോടിക്ക് തീർത്തിരിക്കുന്നത്. അത് ഭയങ്കര മിടുക്കൻ കുട്ടികളുണ്ട്.
എക്സാക്ട്ലി. ഇപ്പം ലോക കല്യാണി പ്രിയദർശൻ, നമുക്ക് മലയാളികൾക്കൊരു ഫീമെയിൽ സൂപ്പർ ഹീറോ കിട്ടിയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. മാമിന്റെ ആ സമയത്ത് പ്രൈമറിയിലൊക്കെ ഇതേപോലെ ഒരു ഫീമെയിൽ സൂപ്പർ ഹീറോ ഉണ്ടായിരുന്നെങ്കിൽ, ഇതായത് ഇപ്പോഴത്തെ കുട്ടികളുടെ അവർ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ്, അവർക്ക് കിട്ടുന്ന കഥകളൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മളുടെ പ്രൈമറിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ മാമിനുണ്ടോ?
അന്നൊക്കെ എന്നെ സൂപ്പർ ഹീറോ ആയിട്ട് ആരെങ്കിലും വിളിക്കുമായിരുന്നു എന്ന് സംശയം. കാരണം ഇങ്ങനെ ഷൂ എന്ന് പറഞ്ഞൊരു കുട്ടിയായിട്ട് ഇങ്ങനെ വന്ന് ചെറിയ കുട്ടി, ആൻഡ് അങ്ങനത്തെ ഏകദേശം ഒരു ദുഃഖപുത്രി സ്റ്റൈലിലൊക്കെ ഉള്ള ഓരോ ക്യാരക്ടേഴ്സ് ആയിരുന്നു. അല്ലെങ്കിൽ ഇതിലും ദുഃഖപുത്രിയാണ് കല്യാണി. കല്യാണിയല്ല പുള്ളി ഇങ്ങനെ ഭയങ്കര സാഡ് ആയിട്ടാണ് അവളുടെ രൂപം.
ആ ഹാ ഹാ
അല്ല, അങ്ങനത്തെ സ്റ്റോറീസ് ഒന്നും ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. നമുക്ക് വരുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ ഇതുപോലത്തെ എനിക്ക് പറ്റുന്ന ക്യാരക്ടേഴ്സ് ആണല്ലോ ഡയറക്ടേഴ്സ് വിളിച്ചോണ്ടിരുന്നത്. സോ അന്നൊന്നും ഡ്രീംസ് ഒന്നും ഇല്ല, because I was not.
പണ്ടൊക്കെ സ്ത്രീകളെ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ പറഞ്ഞ ശോകം നന്നായിട്ട് കൈകാര്യം ചെയ്യും കേട്ടോ. അഭിനയത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ശോകം നന്നായി അവർ ഇപ്പൊ ഈ ശാരദ എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് ഒരു
ശോകം.
അതെ, ക്യാരക്ടേഴ്സ്
അങ്ങനത്തെ സാഡായിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടാണ് അവാർഡ് കിട്ടിയത്. തുലാഭാരം, പിന്നെ വേറൊരു പടം, രണ്ട് പടത്തിലും.
ബെസ്റ്റ് ശോകം അവാർഡ്.
ആ അതെ, അവാർഡ്
ബെസ്റ്റ് ശോകം.
ബെസ്റ്റ് ആക്ടർ
ബെസ്റ്റ് ശോകം.
അല്ല, പണ്ട് നടിമാരൊക്കെ പറഞ്ഞു ശോകമാണ് എന്റെ മെയിൻ.
ആ.
അങ്ങനെയൊക്കെയായിരുന്നു.
അങ്ങനെ അതാണ് എന്റെ മെയിൻ. അത് വലിയെന്തോ സംഭവമാണ്.
ഉം.
ഇതൊന്നും വേണ്ട. ഈ അവാർഡുകൾക്ക് പണ്ട് അംഗീകരിച്ചത് പോലും അങ്ങനെ ഭയങ്കര പാത്തറ്റിക് ആയിട്ടുള്ള സീനുകളുള്ള കഥാപാത്രങ്ങളെയാണ് പരിഗണിച്ചിരുന്നത്. ഇതും വേണേ പഴയ ചരിത്രം നോക്കിയോളൂ,
ഉം.
ശരിയാ,
ചരിത്രം നോക്കിയോളൂ.
ഉം.
അവാർഡുകൾക്ക് എപ്പോഴും അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ
ഭയങ്കര കണ്ണീര്
കരയലും.
കരയുന്നത്, അങ്ങനെ ഫാമിലി, അതാണ് ആക്ടിങ്
പിഴിഞ്ഞ് ഒക്കെ അങ്ങനെ അതാണ് ആക്ടിങ് ഇതില്.
ഓ.
വിചാരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് പോയി.
അതെ,
ഉം.
അങ്ങനെയായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നോക്കിയോ, ഞാൻ ഈ പറഞ്ഞത് വെച്ച് നോക്കി, പഴയ കാലത്തെ അവാർഡുകൾ കൊടുത്ത് സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡൊക്കെ നോക്കിയോളൂ, അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിരിക്കുന്നത്.
നോക്കാം. ഉം.
പക്ഷെ എന്നെ അങ്ങനെ അല്ലായിരുന്നു ചേട്ടാ.
അല്ല, ഞാൻ പഴയ കാലത്ത്
പഴയ കാലത്തിന്റെ കാര്യ നമ്മള്
അല്ല, ഇടയ്ക്കിടയ്ക്ക് എന്റെ അവാർഡ് കുറച്ച് നല്ല രീതിയിൽ പറയുമോ എന്ന് ഒന്നോ ഡബിങ് പോയി. അതിന്റെ ഇടയ്ക്ക് കരച്ചിൽ
തിരിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞു.
പറയൂ
അതെ,
പിഴിച്ചിലൊക്കെ
പറയുന്നത്.
ശോകം.
കരച്ചിൽ ശോകം മാത്രം, ചകോരം ശോകം മാത്രമല്ല.
അതാണ്,
അല്ല, അങ്ങനെയല്ല, ശരിയല്ലേ പറഞ്ഞത്?
അല്ല, അത് ശരിയാണ്.
എന്നാലും
അങ്ങനെ അതാണ് ആക്ടിങ് എന്നൊരു ഫീലിംഗില് അങ്ങനെ ചേട്ടൻ പറഞ്ഞ പോലെ വന്നിട്ടുണ്ട്. പക്ഷെ
ഉം. ഉം.
അതെനിക്കറിയാം.
നൈസ്. ഇനി നിങ്ങളുടെ അടുത്ത് രണ്ടുപേരടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ മലയാള സിനിമയുടെ ഗ്രോത്തിനെ പറ്റിയിട്ട് ഒരുപാട് പറഞ്ഞു.
ആ
പരംസുന്ദരി കണ്ടിരുന്നോ?
ഇല്ല,
ബോളിവുഡുകാർ നമ്മൾ മലയാളികളെ പറ്റിയിട്ട് എന്താണ് വിചാരിച്ചു വെച്ചത്? നിങ്ങളൊരു ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നമ്മൾ മലയാളികളെ അവിടെ പോർട്രേ ചെയ്യുന്ന രീതി? തെങ്ങിന്റെ മുകളിൽ കയറുന്നുണ്ട് അതിനകത്ത് ജാൻവി കപൂർ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ പടം കണ്ടിട്ടില്ല.
ആ ആ
ഞാനും പടം കണ്ടിട്ടില്ല. പക്ഷെ അതിന്റെ
ഓ, അതിപ്പോ ലേറ്റസ്റ്റ് പടം അല്ലേ?
ആ ലേറ്റസ്റ്റ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ബോളിവുഡ് ഇൻഡസ്ട്രീസ് അങ്ങനെയാണ്. അവർക്ക് എനിക്ക് തോന്നുന്നു പുതിയ ന്യൂ കമ്പറിനെ welcome ചെയ്യാൻ അത്ര ചിലപ്പോൾ may be ആ, that's what I'm saying.
Janhvi is not a newcomer.
അവർക്ക് എപ്പോഴും ഒരു ഫാൻഡം ആ സംഭവം ഉണ്ടല്ലോ. ജാൻവിക്ക് കുറെ ഫാൻസ് ഉള്ളപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കും ആളെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക.
ആ ആർട്ടിസ്റ്റ് is okay, പക്ഷെ നമ്മളെല്ലാരും വീട്ടിലെല്ലാ
ആ,
അല്ല, അവര് മലയാളികളെ കാണുന്നത്
ദിവസവും മുല്ലപ്പൂ ചൂടി. ആ
അവർക്ക് അല്ലെങ്കിലും അങ്ങനെയാണ്.
എങ്ങനെയാന്നുള്ളത്
അവർ തമിഴ്നാടാണെങ്കിലും കേരളമാണെങ്കിലും ഒരേപോലെ അവർക്കും സെറ്റ് സാരി അവർക്ക് കൊടുക്കുക.
അത്ര റിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇവൻ തമിഴ് ആക്ടേഴ്സ് തമിഴ് റിലിജൻ ആയിട്ട് കാണിക്കുകയാണെങ്കിലും പല സീൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് സൗത്ത് എന്ന് പറഞ്ഞാൽ ഉടനെ സെറ്റ് സാരി സെറ്റ് മുണ്ടെന്നായി
മുല്ലപ്പൂ, മുല്ലപ്പൂ is
മുല്ലപ്പൂ.
മുല്ലപ്പൂ ചൂടാ.
മസ്റ്റ്.
ഞാൻ കണ്ടിട്ടുണ്ട് അത്. And they have confusion. Kerala നമ്മൾ മലയാളം സംസാരിക്കുകയാണെങ്കിലും തമിഴ് സംസാരിക്കുകയാണെങ്കിലും ഉടുപ്പ് സെയിം ആണ്.
ഉം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മൂക്കുത്തി എല്ലാവർക്കും ഉണ്ടാവും.
തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളേ അല്ലേ?
തേക്കപ്പെട്ട ദാമോദരൻ പിള്ളേ.
ആ, ഒരേ പേരുമായിരിക്കും അതുപോലത്തെ.
ആ ചേട്ടൻ എന്താ പറയാനുള്ളത്? ഇതൊക്കെ കണ്ടിരുന്നോ?
അല്ല, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. ഞാൻ അതിന്റെ ട്രെയിലറും പിന്നെ അതിന്റെ കുറെ ട്രോൾസും പരിപാടിയൊക്കെ
നല്ല പാട്ടുണ്ട്
ഉം.
കണ്ടായിരുന്നു.
അതിന്.
അതെ അതെ അതെ, പാട്ടുണ്ട്.
ആ പാട്ട്
പാട്ടുണ്ട്.
അപ്പൊ ആസ് എൻ ആക്ടർ അതിനെ എങ്ങനെ വിലയിരുത്തുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് എന്താ ഞാൻ ആസ് എ ആക്ടർ എന്നല്ല, നമ്മൾ ആസ് എ പ്രേക്ഷകൻ എന്ന നിലയിൽ കാണുമ്പോൾ നമ്മൾ അങ്ങനെ അല്ലല്ലോ, നമ്മുടെ മലയാളികൾ അങ്ങനെയല്ല.
ഉം.
അപ്പൊ എന്താണ് അങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് തോന്നാറുണ്ട്.
ഉം.
നമുക്ക് ഒരിക്കലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയാണോ മലയാളിനെ കണ്ടുള്ളതെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്.
ക്ലീശയുടെ സംഭവം ഉണ്ട് അങ്ങനെ.
ഉം ഉം ഉം.
ഞാൻ ആസ് എ ആക്ടർ എന്ന് പറയാൻ ഞാൻ ആ പടം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. All right. ഇപ്പൊ പരംസുന്ദരിയിൽ നല്ല പാട്ടുണ്ട് എന്ന് പറയണ പോലെ തന്നെ വളയിലെ രണ്ട് പാട്ട് ഞാൻ കേട്ടിരുന്നു. എനിക്ക് ആ ഉർദു സോങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മറ്റു ഏത് മൂന്ന് സോങ് ഇറങ്ങിയായിരുന്നു?
ഒരു
അത് അറബിക്കാണ് ഫസ്റ്റ് വൺ.
ആ
ഒരു ഉർദു അല്ലേ?
നിന്റെ അല്ല, എന്റെ.
എടുത്തെടുത്തെടുത്തെടുത്തു.
മലയാളം
ആ, അത് ഉറുദു അല്ലേ?
ഉറുദു ഉണ്ട്, ഉറുദു ഉണ്ട്.
ഉറുദു അല്ലേ അത്?
ആ
എനിക്കത് ഉറുദു ആയിട്ട്.
അല്ല, ഉറുദു ഉണ്ട്, മലയാളം.
ഉറുദു പറയാം.
ആ, പറയാം.
ദാസ്താൻ അങ്ങനെ പേര്.
മറ്റേത് ഏതായിരുന്നു? ഇക്ലീലി ഏതായിരുന്നു?
ഇറ്റലിയോ?
ഇറ്റലി
ഇക്ലീലി.
അത് അറബിക്ക്.
ഇറ്റലി
അറബിക്. ആ, മൂന്ന് സോങ് ഇറങ്ങി.
ഗോവിന്ദ് വസന്ത മ്യൂസിക്
അതെ,
ആ ഗോവിന്ദ Music.
ആണ്. So it's very nice. നല്ല പാട്ടുകളൊക്കെയാണ്.
എല്ലാം നല്ല സോങ്ങുകളാണ്.
അതെ, അതുകൊണ്ട് ആ പാട്ട് നിങ്ങൾ വലിയ സ്ക്രീനിൽ പോയി കാണുക.
കാണുക.
സെപ്റ്റംബർ 19-ാം തീയതി.
അതെ,
19 19 19 ആണ്.
വള 19 19.
19 19 19 19.
അപ്പൊ VALA Story of a Bangle കാണാനായിട്ട് നമുക്ക് എല്ലാവർക്കും സെപ്റ്റംബർ 19-ാം തീയതി നേരെ തിയേറ്റേഴ്സിലേക്ക് പോവാം. സിനിമ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും അഭിപ്രായം പറയുന്നതായിരിക്കും,
പറയണം.
തീർച്ചയായിട്ടും, പ്ലീസ് do, please.
പറയും. അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയിപ്പോൾ ഓണം വരികയാണ്. ഓണത്തിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത്.
Yes,
അപ്പം ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു ഓണാശംസയും നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു.
നിങ്ങൾക്കും
Happy Onam.
Okay, happy Onam.
എല്ലാവർക്കും happy Onam.
Thank you, thank you.
All the best.
Thank you.
Thank you.